ഇടശ്ശേരി മാവ് എന്ന കവിതയിലെ കുറച്ചു വരികൾ ചൊല്ലുന്നു. ഇടശ്ശേരി മാവ്. പകൽ ചായുന്നതിൻ മുമ്പാണ് ഒരിക്കൽ തെല്ലിരിക്കുവാൻ തളർന്ന ചിറകിനറ്റം ഒതുക്കാനായി അണഞ്ഞു ഞാൻ. പകൽ ചായുന്നതിൻ മുമ്പാണ് ഒരിക്കൽ തെല്ലിരിക്കുവാൻ തളർന്ന ചിറകിനറ്റം ഒതുക്കാനായി അണഞ്ഞു ഞാൻ. പടർന്നു പന്തലിച്ചോരീ മാവിൻ ചില്ലയിൽ, പടർന്നു പന്തലിച്ചോരീ മാവിൻ ചില്ലയിലെന്തിനോ പിടഞ്ഞീലല്ലി എന്നുള്ളിൽ പേരില്ലാത്തൊരു നൊമ്പരം. കൂടുണ്ടാക്കും മുളയ്ക്കുന്ന ചിറകിന്നു ബലം വരും വരെ കൊക്കിൽ കൊടുക്കും അതമ്മയ്ക്കു ചരിതാർത്ഥത. അപ്പോഴാണ് ഒരു കൊമ്പിൻ്റെ കടയ്ക്കൽ ഒരു പോട്, അപ്പോഴാണ് ഒരു കൊമ്പിൻ്റെ കടയ്ക്കൽ ഒരു പോട് എനിക്കൊരുക്കി വച്ചിരിക്കുന്നു മകൾക്കച്ഛൻ കണക്കിനെ. അശണ്ടകൾ അടിച്ചൊന്നു വാരാമെന്നോർക്ക് ഉള്ളിലൂടൊരു വിങ്ങൽ കിഴക്കിൻ്റെ തൊടുവാതിൽ തുറക്കയോ. ഉദയക്കതിർ പോൽ കണ്ണിലൊരു മുട്ട, ഉദയക്കതിർ പോൽ കണ്ണിലൊരു മുട്ട, അതിനകത്തരു ചഞ്ചുപുടം തോടിലുരുമ്മും കുസൃതിപ്രിയൻ. അതും നോക്കിയിരിക്കുമ്പോൾ കേൾക്കായി മാവിൻ ചുവട്ടിൽ നിന്നൊരു താരസ്വരം മെല്ലെ പൊത്തിൽ നിന്നെത്തി നോക്കിനേൻ.
വെയിൽ കത്തും മണ്ണിൽ മാവു തണൽപ്പായ വിരിച്ച് അതിലഞ്ചാറുപേർ തമ്മിൽ നോക്കി കാതു കൂർപ്പിച്ചിരിക്കയാം. ഒരാൾ കവിത ചൊല്ലുന്നു, ഖദർ ജുബ്ബയണിഞ്ഞൊരാൾ, കുറ്റിത്തലയിൽ മുല്ലപ്പൂവാകെ വാരിയണിഞ്ഞൊരാൾ. ഒരാൾ കവിത ചൊല്ലുന്നു, ഖദർ ജുബ്ബയണിഞ്ഞൊരാൾ, കുറ്റിത്തലയിൽ മുല്ലപ്പൂവാകെ വാരി അണിഞ്ഞൊരാൾ. ദൈവത്തെ കൊണ്ടു പാവിട്ടും മർത്യനോടായും അങ്ങനെ അതു കേൾക്കെ ബലേ എന്ന് തലയാട്ടുന്നു മറ്റൊരാൾ. അതു കേൾക്കെ ബലേ എന്ന് തലയാട്ടുന്നു മറ്റൊരാൾ. അതിൻ്റെ പൊരുളീ മാവിനുള്ളും വേദിച്ചിരിക്കണം. ഞൊടിയിൽ തളിരിട്ടല്ലോ മുടി തൊട്ടടിയോളവും. അതിൻ്റെ പൊരുൾ ഈ മാവിനുള്ളും വേദിച്ചിരിക്കണം. ഞൊടിയിൽ തളിരിട്ടല്ലോ മുടി തൊട്ടടിയോളവും. ഇളങ്കാറ്റിൻ മർമ്മരവും ബലേയെന്നു തുളുമ്പവേ ബലേ ബലേ എന്ന് തുള്ളി ഉള്ളും ചിറകടിക്കയായി. അയലത്തെ കണിക്കൊന്ന പോക്കുവെയിലേറ്റ് പൊന്നണിഞ്ഞിതയ്ക്കൽ വന്ന് കാതോർത്തു നിൽപ്പൂ കവിത കേൾക്കയാം. പൊന്നണിഞ്ഞ് ഇതയ്ക്കൽ വന്ന് കാതോർത്തു നിൽപ്പൂ കവിത കേൾക്കയാം. ഇതൊന്നും അറിയുന്നില്ല മാവിൻ ചോട്ടിലെ സൗഹൃദം. ഇതൊന്നും അറിയുന്നില്ല മാവിൻ ചോട്ടിലെ സൗഹൃദം. കവിതാലഹരിക്കുത്തിൽ കണ്ണും കാതും മറന്നവർ. കവിതാലഹരിക്കുത്തിൽ കണ്ണും കാതും മറന്നവർ. ഇവർക്കറിയുകില്ലല്ലോ മാമരത്തിൻ്റെ വൈഖരി, ഇവർക്കറിയുകില്ലല്ലോ മാമരത്തിൻ്റെ വൈഖരി. കിളിതൻ ഭാഷ കാറ്റിൻ്റെ ഗദ്ഗതം മഴതൻ മൊഴി. ഇവർക്കറിയുകില്ലല്ലോ മാമരത്തിൻ്റെ വൈഖരി, കിളിതൻ ഭാഷ കാറ്റിൻ്റെ ഗദ്ഗതം മഴതൻ മൊഴി. എഴുത്തിനച്ഛനും ഭൂമി കന്യാകഥനദാരുണി ചൊല്ലിക്കൊടുത്തു പണ്ടെൻ്റെ മുതുമുത്തശ്ശി ഇല്ലയോ.
നിങ്ങൾക്ക് മർത്യരെ പിന്നീട് മട്ടൻ ഭാഷയന്യമായി. നിങ്ങൾക്ക് മർത്യരെ പിന്നീട് എമ്മട്ടൻ ഭാഷ അന്യമായി. മരിച്ചാൽ പുലയുള്ളോർ നാം എന്നെങ്ങനെ മറന്നുപോയി. മർത്യന്റെ ഭാഷ പുല്ലിനും മരത്തിനും സരിത്തിനും കാറ്റിനും തീയിനും കൂടി അറിയാമെന്ന വാസ്തവം. മർത്യന്റെ ഭാഷ പുല്ലിനും മരത്തിനും സരിത്തിനും കാറ്റിനും തീയിനും കൂടി അറിയാമെന്ന വാസ്തവം. തിരിച്ചോരുന്നതില്ലല്ലോ പോഴർ മർത്യർ ഒരിക്കലും. അതിനാൽ തൻ്റെ ശബ്ദത്താൽ നിറയ്ക്കുന്നു ജഗത്തിനെ. തിരിച്ചോരുന്നതില്ലല്ലോ പോഴർ മർത്യർ ഒരിക്കലും. അതിനാൽ തൻ്റെ ശബ്ദത്താൽ നിറയ്ക്കുന്നു ജഗത്തിനെ. കൂരിരുട്ടു കണക്കാകെ മൂടും ദുർമതം, എങ്കിലും ഒരു നെയ്ത്തിരി നാളം പോൽ കവി വെട്ടം പരത്തിടും. കൂരിരുട്ടു കണക്കാകെ മൂടും ദുർമതം, എങ്കിലും ഒരു നെയ്ത്തിരി നാളം പോൽ കവി വെട്ടം പരത്തിടും. ഈ മാവിൻ ചോട്ടിലെ കാവ്യം അനുത്തമം അനുത്തമം. അതിൻ താളം ചിലമ്പിട്ടാൽ മന്നാകെ ഒരു വേദിക. ചോടു തെറ്റാതെ മുന്നോട്ടു കാലം കാലടി വെപ്പതും കനത്ത തോളിൽ കൈവയ്ക്കാൻ കവിയൊന്നു കുനിഞ്ഞുപോൽ. തണൽപ്പായിലിരുത്തുന്നു കേൾക്കും കവിതയൊക്കെയും തൂമഞ്ചരികളായി ചില്ലതോറും തൂക്കുന്നു വത്സലൻ. കവിതാശ്രവണം മാത്രമാവണം കാരണം തളിർച്ചാർത്തും തൊത്തും ചില്ലതോറും കലർന്നു കതിർ തൂകുവാൻ. അഭയം നൽകിയൻ കൊക്കിൽ കാവ്യ കൗതുകവേദനം തേനും വയമ്പും ചേർത്തേകി തോടിൽ തുള്ളും കുരുന്നിനും. തോടുപൊട്ടി പുറത്തെത്തും തുടുകൊക്കിൽ തുളിക്കണം. കവിമുത്തച്ഛൻ ഈ മാവ് എന്നുള്ള വാത്സല്യമാധുരി. തോടുപൊട്ടി പുറത്തെത്തും തുടുകൊക്കിൽ തുളിക്കണം കവിമുത്തച്ഛനീ മാവെന്നുള്ള വാത്സല്യമാധുരി.
എത്രയ്ക്കെത്രയ്ക്കു ഞെട്ടിക്കു പൊള്ളലേൽപ്പിച്ചിടും ചുന, അത്രയ്ക്കത്രയ്ക്കിനിപ്പേറും കുളിർപ്പിക്കുന്ന തെൻകനി. വെയിൽ പെയ്യുമ്പോഴും വട്ടുകളിക്കും ചില കുട്ടികൾ, ഇമ്മാവിൻ തണലത്താട്ടക്കളവും ചില കുട്ടികൾ. അതും നോക്കിയിരിക്കുമ്പോൾ തോന്നാറുണ്ടുള്ളിലെപ്പോഴും പൊരിവെയിലും പൂനിലാവായി വാരിയുണ്ണുന്നു കുട്ടികൾ. വേനലും മഴയും മാറി മാറി ആടിത്തിമിർക്കിലും പൊന്നാനി കളരിക്കില്ലൊരനധ്യായമൊരിക്കലും. വേനലും മഴയും മാറി മാറി ആടിത്തിമിർക്കിലും പൊന്നാനി കളരിക്കില്ലൊരനധ്യായം ഒരിക്കലും. എല്ലാ കാലത്തും അതിനാൽ ഒരു കൊമ്പത്തു തേൻ കനി, അതോടൊപ്പം മണം ചിന്നി മറുകൊമ്പത്തു മഞ്ചരി. ഇങ്ങനെ നീണ്ടുപോകുന്ന കവിത തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. സമയം ഇനിയും പലർക്കും സംസാരിക്കാനുള്ളതാണല്ലോ. എന്തായാലും ഇടശ്ശേരിയുടെ പ്രിയ മക്കൾ ഒക്കെയുള്ള ഒരു സദസ്സ്, വേദിയും അതുപോലെ തന്നെ. അവിടെ ഇടശ്ശേരി മാവെന്ന കവിത നമ്മ കവിതയുടെ ഏതൊക്കെയോ ഇടങ്ങളിലൂടെ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷം. നന്ദി.
നന്ദി.